ആൻഡ്രോയിഡ് ഫോണുകളുടെ വരവോടുകൂടി നീലച്ചിത്രങ്ങൾ സാർവത്രികമായിട്ടുണ്ട്. അതായത് 3 വയസ്സുള്ള കുട്ടി മുതൽ അത് കാണുന്ന ഒരവസ്ഥയിലേക്ക്, ആ ഗതികേടിലേക്ക് ഈ ആൻഡ്രോയിഡ് ഫോണുകൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ രക്ഷിതാക്കൾ ഇതൊക്കെ കണ്ടിട്ട് അത് ഡിലീറ്റ് ചെയ്യാതെയോ അല്ലെങ്കിൽ ചാനലിൻ്റെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യാതെ അവിടെ വയ്ക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾ പോലും ഇത് കാണുകയും ഇതെന്തോ മഹത്തായ കാര്യമാണെന്നുള്ളതിൽ കുട്ടികൾ പോലും അതിലേക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു പ്രവണതയിലേക്ക് വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നീലച്ചിത്രങ്ങൾക്ക് ചില ഗുണങ്ങളുണ്ട്, എന്നാൽ പതിന്മടങ്ങ് ദോഷങ്ങളാണുള്ളത്. ആ ദോഷങ്ങൾ വഴിക്ക് ലൈംഗികതയിൽ, അതായത് സാധാരണ ദമ്പതികളിൽ മാത്രമല്ല പല വ്യക്തികളിലും ലൈംഗികമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒന്നാണ് നീലച്ചിത്രങ്ങൾ. ആദ്യം ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നീലച്ചിത്രങ്ങൾ എന്താണ് ഗുണം ചെയ്യുന്നത് അതാദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ലൈംഗികമായിട്ട് ശേഷിക്കുറവുണ്ടെങ്കിൽ അഥവാ ലൈംഗികമായിട്ട് താല്പര്യക്കുറവുണ്ടെങ്കിൽ അത്തരം വ്യക്തികൾക്ക്, അഥവാ ലൈംഗികമായിട്ട് അനുഭൂതി ലഭിക്കാത്ത ചില വ്യക്തികൾക്കൊക്കെ നീലച്ചിത്രങ്ങൾ കാണുകയാണെങ്കിൽ അവരുടെ തലച്ചോറിന് സിഗ്നലുകൾ ഉണ്ടാകുകയും ഒരു ഉന്മേഷത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കുവാനും കഴിയും. ശേഷിക്കുറവുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രെയിൻ കൂടുതലായി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ സിഗ്നലുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന വഴിക്ക് അവർക്ക് ശേഷി ഉണ്ടാക്കുവാനും നീലച്ചിത്രങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും തുടക്കത്തിൽ കഴിയുന്നുണ്ട്. എന്നാൽ സ്ഥിരമായി നീലച്ചിത്രങ്ങൾ കാണുന്നതുകൊണ്ട് ഇത് ദോഷമല്ലാതെ യാതൊരു ഗുണവും ചെയ്യുകയില്ല. നീലച്ചിത്രങ്ങൾ കാണുന്നതുകൊണ്ട് എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. നീലച്ചിത്രങ്ങൾ കാണുന്നതുകൊണ്ട് ആദ്യമായി പറയട്ടെ, തെറ്റായ ധാരണകൾ ഉടലെടുക്കുന്നു. ഇവിടെ ശീഘ്രസ്ഖലനത്തിന് ചികിത്സയ്ക്കായി വന്ന 1-2 വ്യക്തികൾ, രണ്ടല്ല ഒരു 8ഓ 10ഓ പേര് വന്നിട്ടുണ്ട്. അവർക്ക് 10 മിനിറ്റ് സമയം കിട്ടുന്നുണ്ട്. അതായത് യോനിക്കുള്ളിലേക്ക് കടത്തി കഴിഞ്ഞിട്ട് ലിംഗം 10 മിനിറ്റ് ബന്ധപ്പെടുവാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഉള്ള വ്യക്തിയെ ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞാണ് ഇവിടെ ചികിത്സയ്ക്ക് വരുന്നത്. എന്താണ് ശീഘ്രസ്ഖലനത്തിൻ്റെ കാരണം? 10 മിനിറ്റേ കിട്ടുന്നുള്ളൂ. അപ്പോൾ സാധാരണ ഒരു മനുഷ്യന് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ലഭിക്കേണ്ട സമയം 3 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെയാണ്. അപ്പോൾ അങ്ങനെ 10 മിനിറ്റ് ലഭിക്കുന്ന വ്യക്തിക്ക് ശീഘ്രസ്ഖലനത്തിനുള്ള ചികിത്സ നൽകേണ്ട ആവശ്യമേ ഇല്ല. ഭാര്യയ്ക്ക് തൃപ്തി വരുന്നുണ്ടോ? ഉണ്ട്. ഭാര്യയ്ക്ക് രതിമൂർച്ച ലഭിക്കുന്നുണ്ടോ എന്നാണ് അവർ പറയുന്നത്. എന്നാലും എനിക്ക് ഒരു മണിക്കൂർ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പരാതിയുമായി ചില വ്യക്തികൾ ഇവിടെ എത്താറുണ്ട്.
അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും അവർക്ക് തലയിൽ കയറാത്തതിൻ്റെ പ്രധാന കാരണം അവർ നീലച്ചിത്രങ്ങളിൽ നിന്നാണ് ഈ ധാരണ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ നീലച്ചിത്രങ്ങൾ വഴിക്ക് ഒരു വ്യക്തി 1 മണിക്കൂറും 2 മണിക്കൂറും അല്ലെങ്കിൽ 5 മണിക്കൂറൊക്കെ ബന്ധപ്പെട്ടെന്ന് വരാം. ഒരു കാര്യം തീർത്ത് പറയട്ടെ, ഇതെല്ലാം വീഡിയോ ടെക്നിക്കുകൾ മാത്രമാണ്. ഒരു വ്യക്തിക്കും അങ്ങനെ ഈ നീലച്ചിത്രങ്ങളിൽ കാണുന്ന പോലെ നീണ്ട ലൈംഗിക ബന്ധം സാധ്യമാകുന്നതല്ല. അതിനായിട്ടൊരു മരുന്ന് നിലവിലില്ല. അങ്ങനെ ചെയ്യുന്നത് തന്നെ അഥവാ അങ്ങനെ ഏതെങ്കിലും മരുന്നുകൾ കഴിച്ച് മാറ്റിയെടുക്കാമെന്നുള്ളത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇനി മറ്റൊരു കൂട്ടർ വന്നിരിക്കുന്നു, എൻ്റെ ലിംഗത്തിന് നീളം പോരാ വണ്ണം പോരാ എന്നുള്ള പരാതിയുമായി. പരിശോധന നടത്തുമ്പോഴാണ് ഞങ്ങൾ ഞെട്ടിപ്പോകുന്നത്. ഇതാ ലിംഗത്തിന് സാധാരണയിൽ കൂടുതൽ നീളവും വണ്ണവുമുണ്ട്, നല്ല ഒത്ത ശരീരത്തിനനുസരിച്ച് ഒത്ത ലിംഗമാണത്. എന്നാൽ അവരുടെ പരാതി അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് മനസ്സിലാകുക ഇവർ നീലച്ചിത്രങ്ങളിൽ നിന്ന് ഇത് മനസ്സിലാക്കിയെടുത്തിരിക്കുകയാണ്. ദാ ഇത്രയും പോരാ നീളം, ഇത്രയും വണ്ണം പോരാ. ഇതെല്ലാം നീലച്ചിത്രങ്ങൾ ചില ഫോട്ടോഷോപ്പിൻ്റെ ടെക്നിക്ക് വഴിക്കും അതുപോലെ ആ രീതിയിലുള്ള സെലക്റ്റീവായിട്ടുള്ള വ്യക്തികളെ എടുത്തിട്ടുമാണ് നീലച്ചിത്രങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത്, ഇത്തരം സിനിമകളിലെ അതായത് വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് അവർ ധരിക്കുന്ന ഇതാണ് ശരി എന്നുള്ള ഇത് ഈ ഇത്രത്തോളം വണ്ണം വേണം, ഇത്രത്തോളം നീളം വേണം എന്നുള്ളതാണ്. ഇനി ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം, അവിവാഹിതരെ സംബന്ധിച്ചിടത്തോളം നീലച്ചിത്രങ്ങൾ തുടർച്ചയായി കാണുകയും അവർ തുടർച്ചയായി അങ്ങനെ അത് വെച്ച് സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ പറ്റുന്നൊരബദ്ധം കഞ്ചാവ് വലിക്കുക, MDMA ഉപയോഗിക്കുക എന്നതുപോലെ ഇതൊരു മയക്കുമരുന്ന് പോലെ പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. അതായത് നമുക്ക് ആനന്ദം ലഭിക്കുന്ന ഒരു ചാനൽ തലച്ചോറിലുള്ളത് ഡോപ്പമിൻ ചാനലാണ്. ആ ഡോപ്പമിൻ ചാനൽ അമിതമായി പ്രവർത്തിക്കുകയും വീണ്ടും ഇത് ചെല്ലാതെ, ഒരു ചാനൽ ചെല്ലാതെ ആ ചാനൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലൈംഗികമായിട്ടുള്ള ഉത്തേജനം നീലച്ചിത്രങ്ങളിൽ കൂടി ലഭിക്കാതെ നിവൃത്തിയില്ലാത്തൊരവസ്ഥ വരുന്നു. വീണ്ടും വീണ്ടും നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കാണുന്തോറും ഡോപ്പമിൻ ചാനൽ വീണ്ടും വീണ്ടും തകരാറിലാകുന്നു. ഇതിൻ്റെ അവസാനം ഒരു മദ്യപാനി എത്രത്തോളം കുറഞ്ഞ രീതിയിൽ മദ്യം തുടങ്ങി മദ്യത്തിന് അടിമയായി അതിൽ നിന്ന് ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന പോലെ ഈ നീലച്ചിത്രങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. ഇതാണ് നീലച്ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ദോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, 18 വയസ്സായപ്പോൾ ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിയുന്നു. അവൾ ആദ്യ രാത്രിയിൽ തന്നെ കലഹമുണ്ടാക്കുന്നു, ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നില്ല. രക്ഷിതാക്കൾ ആ പെൺകുട്ടിയെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരുന്നു. ആ കുട്ടിയുമായിട്ട് സംസാരിച്ചപ്പോൾ ഭർത്താവിൻ്റെ ലിംഗത്തിന് നീളം പോരാ എന്നുള്ളതാണ്, വണ്ണം പോരാ എന്നുള്ളതാണ് അവളുടെ പരാതി. അപ്പോൾ ഈ 18 വയസ്സായ പെൺകുട്ടി, വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടി ഇതെങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചാൽ, അവർ ഹോസ്റ്റലിലും മറ്റും ഉണ്ടായിരുന്നപ്പോൾ ഒരുമിച്ചിരുന്ന് നീലച്ചിത്രങ്ങൾ കണ്ടിരുന്നു കൂട്ടുകാരികളോടൊപ്പം. അതിൽ നിന്ന് ഉടലെടുത്ത ഒരു ധാരണ മാത്രമായിരുന്നു അത്. പിന്നീട് അത് കൺവിൻസ് ചെയ്ത് ബോധവൽക്കരണം വഴി കാര്യങ്ങൾ മനസ്സിലാക്കി ആ ദമ്പതികൾക്ക് ഇപ്പോൾ അവർ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. ഇത്തരം അബദ്ധ ധാരണകൾ സൃഷ്ടിക്കുന്നതിൽ നീലച്ചിത്രങ്ങൾ വഹിക്കുന്ന പങ്ക് ചില്ലറയൊന്നുമല്ല. ഇനി നീലച്ചിത്രങ്ങൾ കാണുകയും അതിനോടൊപ്പം സ്വയംഭോഗം ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി വീണ്ടും സാധാരണ രീതിയിലുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ ലിംഗം ഉയർന്നു വരാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ട്, അഥവാ ശേഷിക്കുറവുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ശേഷിക്കുറവുണ്ടാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീലച്ചിത്രങ്ങളില്ലാതെ അദ്ദേഹത്തിന് ലൈംഗികമായിട്ടുള്ള ഉണർവുണ്ടാകുകയില്ല, ലിംഗം ഉദ്ധരിച്ചു വരികയില്ല, ദൃഢത കൈവരിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ നീലച്ചിത്രങ്ങൾ ഈ രീതിയിലുള്ള ദോഷങ്ങൾ വളരെയധികം ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതുകൂടാതെ സ്വന്തം ഭാര്യയോട് ഒരു താല്പര്യവുമില്ലാത്തൊരവസ്ഥ നീലച്ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നീലച്ചിത്രങ്ങളിൽ ഇത് മാറ്റി മാറ്റി ചാനൽ മാറ്റിക്കൊണ്ട് പോകാൻ പറ്റും, വീഡിയോ മാറ്റിക്കൊണ്ട് പോകാൻ പറ്റും. ഭാര്യയെ ക്ലിക്കടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരേ മോഡൽ തന്നെയാണ്. ഈ മോഡലുകൾ അവിടെ മാറുന്നില്ല. അതുകൊണ്ട് ഇവരോട് ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇനി അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സകൾ ചെയ്ത് ഏതെങ്കിലും ഗുളികകൾ കഴിച്ച് ലൈംഗിക ഉത്തേജനം ഉണ്ടാക്കിയാൽ തന്നെ ഒരു പൂർണ്ണതയിലേക്ക് അത് എത്തിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ നീലച്ചിത്രങ്ങൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ഒരു ഉത്തേജനം നൽകുന്ന ഒരു വസ്തുവാണെന്ന് ഒരു രൂപത്തിൽ തോന്നാമെങ്കിലും സത്യം പറയട്ടെ, അത് നിരന്തരം ഉപയോഗിക്കുന്ന വഴി, നിരന്തരം അത് കാണുന്ന വഴി തീർച്ചയായിട്ടും ദോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മാത്രമല്ല അതൊരു ഗുണകരമായ കാര്യമല്ല. എന്നാലൊരു ഉത്തേജക വസ്തു എന്ന നിലയിൽ വളരെ ചെറിയ തോതിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്ത് വലിയ കുഴപ്പമില്ല. അത് അത്ര മാത്രമേ ആകാവുള്ളൂ. അത് നിയന്ത്രിച്ച് പോകാൻ കഴിയുന്നില്ലെങ്കിൽ വലിയ അബദ്ധങ്ങളിലേക്ക് അത് ചെന്ന് പെടുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒട്ടുമിക്ക നീലച്ചിത്രങ്ങളും സ്ത്രീയെ ഒരു ഉപകരണം മാത്രമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇങ്ങനെ ഉപകരണമായി ചിത്രീകരിക്കുന്നതുകൊണ്ട് സാധാരണഗതിയിൽ നീലച്ചിത്രങ്ങൾ കാണുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിൽ തന്നെ സ്ത്രീകളോട് പെരുമാറുവാൻ ഉള്ള ഒരു പ്രവണത ഉണ്ടാക്കുന്നു. മാത്രമല്ല ലൈംഗികമായിട്ടുള്ള അരാജകത്വങ്ങൾ, അതായത് നല്ലൊരു കുടുംബജീവിതത്തിൽ നിന്നുപരിയായി ഇവിടെ സംഭവിക്കുന്നത് ട്രൈസം, അതുപോലെ തന്നെ ഗ്രൂപ്പ് സെക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നീലച്ചിത്രങ്ങൾ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇതാണ് ശരി, ഇങ്ങനെയുമാകാം എന്നുള്ള ഒരു ധാരണയിലേക്ക് നീലച്ചിത്രങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നു. ഒരു കേരളത്തിൽ തന്നെ ഒരു അഞ്ചോ ആറോ ദമ്പതികൾ ഒരുമിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിലൊരു പെൺകുട്ടിക്ക് എതിർപ്പുണ്ടായിട്ട് പെൺകുട്ടി പോലീസിൽ പരാതി നൽകി ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം. ഈ നീലച്ചിത്രങ്ങളിൽ ഏർപ്പെടുന്നത് വഴിക്ക് അതായത് ഭാര്യമാരെ പരസ്പരം കൈമാറ്റം ചെയ്യുക, ഈ രീതിയിലുള്ള വൃത്തികെട്ട പ്രവണതയിലേക്ക് നീലച്ചിത്രങ്ങൾ മനുഷ്യർ കൊണ്ടെത്തിക്കാറുണ്ട്. കാരണം ഇതൊക്കെ ശരിയാണെന്നുള്ള ഒരു ധാരണ നീലച്ചിത്രങ്ങൾ വഴിക്ക് ഇത് കാണുന്ന ശ്രോതാവിനുണ്ടാകുന്നു. കാരണം ഇത് വളരെയധികം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് നടക്കുന്ന ഇങ്ങനെയാണ് ലോകത്ത് നടക്കുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു. ഇതുപോലെ തന്നെ നീലച്ചിത്രങ്ങൾക്ക് മറ്റൊരു തകരാറുണ്ട്. നല്ല രീതിയിൽ സിനിമ അഭിനയത്തിലും മറ്റും ചെന്നുപെടുന്ന പെൺകുട്ടികളെ വശീകരിച്ച് നീലച്ചിത്രങ്ങളിൽ അഭിനയിപ്പിക്കുവാനും അതുവഴിക്ക് അവർക്ക് കൂടുതൽ പണം നൽകി അവർ ഈ വഴിക്ക് അവരെ നശിപ്പിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നീലച്ചിത്ര നിർമ്മാതാക്കൾ പോകാറുണ്ട്. അത് ആ വിഷയം നമ്മൾ വേറെ രൂപത്തിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇന്ന് കാണുന്ന സെക്ഷൽ ക്രൈംസിൻ്റെ എല്ലാം പിന്നിൽ ഈ നീലച്ചിത്രങ്ങളുടെ സ്വാധീനം വളരെയധികമുണ്ട്. നീലച്ചിത്രങ്ങൾ കാണരുത് എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും അത് നിയന്ത്രണം വളരെയധികം ആവശ്യമുണ്ട്. മാത്രമല്ല, കുട്ടികളിത് കണ്ട് വളരുകയാണെങ്കിൽ അവരുടെ ലൈംഗികമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകുന്നു. ആ കാഴ്ചപ്പാട് മാറിപ്പോകുന്നതുകൊണ്ട് ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങളിലേക്കും സെക്ഷൽ ക്രൈമിലേക്കും ഇത് പോകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിയമം വഴി നിരോധിക്കുകയല്ല, ബോധവൽക്കരണം വഴി ഈ നീലച്ചിത്രങ്ങളെക്കുറിച്ചുള്ള അതായത് ഒരു അറിവ് അല്ലെങ്കിൽ ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുകയാണ് നാം വേണ്ടത്. ഇതിനു മുമ്പ് ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്, ലൈംഗിക വിദ്യാഭ്യാസം ആവശ്യമുള്ള ഒരു കാര്യമാണ്. അത് സ്കൂളുകളിൽ തന്നെ നൽകണം. അങ്ങനെ സ്കൂളുകളിൽ നൽകുന്ന കൂട്ടത്തിൽ ഈ നീലച്ചിത്രങ്ങളുടെ ദോഷഫലങ്ങൾ കൂടി പഠിപ്പിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ, ശേഷിക്കുറവാകട്ടെ താല്പര്യക്കുറവാകട്ടെ, അതുപോലെ തന്നെ മറ്റ് ലൈംഗിക പ്രശ്നങ്ങളാകട്ടെ, ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദനയാവട്ടെ, ലൈംഗികതയോട് വിരക്തിയാവട്ടെ, ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഞങ്ങൾ പരിഹാരം നൽകുന്നുണ്ട്, ഞങ്ങൾ ചികിത്സ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ചികിത്സ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ഈ നമ്പറിലേക്ക് WhatsApp ISRM എന്ന് WhatsApp ചെയ്യുക. ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.